ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
pattambi GMLP സ്കൂളിന്റെ 120-ാം വാർഷികവും പ്രധാന അധ്യാപിക പി റംലത്ത് ടീച്ചർക്കുള്ള യാത്രയയപ്പും ഏപ്രിൽ 3-ന് വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് സ്കൂളിൽ വച്ച് നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. pattambi GMLP സ്കൂളിന്റെ 120-ാം വാർഷികാഘോഷവും പ്രധാന അധ്യാപിക പി റംലത്ത് ടീച്ചർക്കുള്ള യാത്രയയപ്പും ഏപ്രിൽ 3-ന് വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് സ്കൂൾ അങ്കണത്തിൽ വച്ച് നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. pattambi MLA Muhammad Muhsin ഉദ്ഘാടനം നിർവഹിക്കും. pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ വനമിത്ര അവാർഡ് ജേതാവും പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധിയുമായ മുരളീധരൻ വേളേരിമാടം, റോട്ടറി ക്ലബ് പ്രസിഡന്റും പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധിയുമായ വിനോജ് കാവുള്ളിത്തൊടി, ഉജ്ജ്വല ബാല്യ പുരസ്കാരം നേടിയ സ്കൂളിലെ വിദ്യാർത്ഥി നീരവ് എസ് ഗണേഷ് എന്നിവരെ ആദരിക്കും.
നമ്മുടെ സ്കൂള് pattambiയുടെ ഹൃദയഭാഗത്ത് എല്ലാവരെയും ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു സ്കൂളാണ്. SSKയുടെ ഭാഗമായി അവിടെ നല്ല പ്രൗഢഗംഭീരമായൊരു വർണ്ണക്കൂടാരം പാർക്ക് സജ്ജീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കളിയോടൊപ്പം പഠിക്കാനും ആനന്ദിക്കാനുമുള്ള എല്ലാ മേഖലയും ആ സ്കൂൾ സന്ദർശിക്കുന്നവർക്ക് കാണാം. GMLPയിലെ സവിശേഷത എന്ന് പറയുന്നത് അവിടെയുള്ള PTA, SMC, teachers, പൂർവ്വ വിദ്യാർത്ഥികൾ ഒരു മാലയിലെ മുത്തുപോലെ എല്ലാം ഒന്നിച്ച് കോർത്തിണക്കിയ ഒരു ടീമാണ് അവിടെ ഉള്ളത്. എന്ത് പ്രശ്നം വന്നാലും, സാമ്പത്തിക ബുദ്ധിമുട്ടോ എന്താണെങ്കിലും പൂർവ്വ വിദ്യാർത്ഥികൾ SMC ഇവരോട് അങ്ങോട്ട് പറഞ്ഞാൽ അതവിടെ പരിഹരിക്കുന്നൊരു, ഞാൻ 13-ാമത്തെ സ്കൂളാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. എവിടെയും കാണാത്തൊരു സവിശേഷതയാണ് നമ്മുടെ സ്കൂളിൽ GMLPയിൽ കണ്ടിരിക്കുന്നത്.
നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson Anandavalli, councillor Labeeba Yusuf, PTA president Mansoor Kunnathethil, MPTA president Aishwarya, Pattambi police inspector Anshad S, AEO Baburaj, BPC Manoj, SMC chairman Haneefa Manu, പൂർവ്വ വിദ്യാർത്ഥി കൺവീനർ അബ്ദുള്ളക്കുട്ടി, ചെയർമാൻ മോഹനസുന്ദരൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കും. പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറുമെന്നും സംഘാടകരായ PTA president K Mansoor, പ്രധാനാധ്യാപിക റംലത്ത്, മുരളീധരൻ വേളേരിമഠം, അബ്ദുള്ളക്കുട്ടി, മോഹനസുന്ദരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.